ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അമൃതം പൊടി കൊണ്ടുള്ള നല്ലൊരു അവലോസ് പൊടിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ ഒരു തേങ്ങ ചിരകി വെച്ചേക്കുന്നതാണ്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ചെറു തീയിൽ വെച്ച് ഇങ്ങനെ വറുത്തിട്ട് ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ വന്നവരെ നമുക്ക് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചുകൊണ്ടിരിക്കണം. അത് നമുക്കിത് ഒന്ന് വറുത്തെടുക്കാം ഇതുപോലെ. അപ്പൊ നമ്മുടെ തേങ്ങ ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇപ്പൊ ചെറുതായിട്ടൊരു കളറേ മാറിയിട്ടുള്ളൂ. ഇനി നമുക്കിത് ശരിക്കും ഒരു ഒത്തിരി അങ്ങോട്ട് ഗോൾഡൻ കളറൊന്നും വരണ്ട. അതിനകം തന്നെ നമുക്കൊരു ലൈറ്റായിട്ടൊരു ഗോൾഡ് കളർ കിട്ടിയേച്ചാൽ മതി. അപ്പൊ അതുവരെ നമുക്ക് ഒന്നുകൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ തേങ്ങയുടെ കളറ് ഏകദേശം നമ്മൾ ആ ഒരു ഉദ്ദേശിച്ച ആ ഒരു ലൈറ്റായിട്ടൊരു ഗോൾഡ് കളർ രീതിയിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഒത്തിരി ഇട്ട് മൂപ്പിക്കുന്നില്ല. ഒത്തിരി ഇട്ട് മൂപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കളറ് ഒത്തിരി ഡാർക്കായി പോകും. അതുകൊണ്ട് നമ്മൾ ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. നമ്മുടെ അവലോസ് പൊടി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ നമുക്ക് അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടിയല്ലേ അമൃതം പൊടി, അതാണ് ഞാൻ ഈ ഒരു പാക്കറ്റാണ് എടുത്തേക്കണത്. ഇനി നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് അമൃതം പൊടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് ചെറുതീയിൽ നന്നായിട്ട് ഇളക്കി വറുത്തെടുക്കാം. ഒന്ന് കരിയാതെ വേണം നമുക്ക് വറുത്തെടുക്കാൻ. അപ്പം നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ചെറു തീയിൽ തന്നെ നമ്മൾ വെച്ച് ഇങ്ങനെ വറുത്തെടുക്കണം. ഒരു 10-15 മിനിറ്റ് നേരം നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ അമൃതം പൊടി ഇത് മിക്സ് ചെയ്ത് ഇതുപോലെ വറുത്തെടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആകാറായിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു ആ ഒരു പഴയ രീതിയിലുള്ള ആ മണം ഒക്കെ മാറി ചെറിയ രീതിയിൽ വറുത്ത മണം ചെറുതായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് നെയ്യ് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സ്പൂൺ നെയ്യാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതും കൂടി കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
ഇപ്പൊ നമ്മുടെ അവലോസ് പൊടി ഏകദേശം ആ ഒരു കളറൊക്കെ മാറി ചെറുതായിട്ട് മൂത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്, ഒരുമാതിരി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന് മുമ്പ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയില്ല, അത് നമുക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. എന്നിട്ട് ഇതും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കിതിലേക്ക് എന്നിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുകൂടിയിട്ട് നന്നായിട്ട് നമ്മൾ ഇതുപോലെ ചെറു തീയിലേ, നമ്മൾ ഒരിക്കലും നമ്മൾ തീ കൂട്ടി വെക്കരുത്. ഇതുപോലെ തന്നെ നമ്മൾ ഇതും കൂടി ഇട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം കൂടി നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാം. ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചു വെച്ചേക്കുന്ന ഒരു സ്പൂൺ പൊടിയാണിത്. നമുക്ക് ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ഓൾറെഡി അമൃതം പൊടിക്ക് നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാൻ ഒരു സ്പൂണേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് ബദാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതൊരു ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. ഞാൻ ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൊണ്ട് നല്ല നല്ല നന്നായിട്ട് മൂത്ത് നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യുവാണ്. ഇനി നമ്മുടെ ഇതിന്റെ ചൂടൊക്കെ ഒന്ന് ആറണം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയാൽ മതി. അപ്പൊ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള അവലോസ് പൊടി റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഇതായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചൊക്കെയല്ലേ നമ്മൾ സാധാരണ ഇത് ഉണ്ടാക്കാറുള്ളത്. അപ്പൊ അതിലും നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ അമൃതം പൊടി വെച്ചുണ്ടാക്കിയ അവലോസ് പൊടിക്ക്. അപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അംഗനവാടിയിൽ നിന്ന് എല്ലാവർക്കും കിട്ടുമല്ലോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.